ഈ പശുപതിയിലെ ഹരിതമനോജ്ഞമം പോക്കണംകോട്ടില് അത് പാടുന്നതിനിടയിൽ അവസാനം തീരുമ്പോ ഒരു ഡബിങ്ങിലിട്ട പോലത്തെ ഒരു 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 വെള്ളിയുണ്ട്, വളരെ സൂക്ഷ്മമായിട്ട്. അതായത് ഈ ഹരിതമനോജ്ഞമം പോക്കണംകൂട്ടിൽ നാൽക്കാലികൾ ഇരുകാലികൾ വലയുന്ന നാട്ടിൽ വന്നെത്തി പശുപതി അരങ്ങനായി, അത് ഇങ്ങനെ ഒരു സാധനം ഇടയ്ക്കൊന്ന് വിഴുങ്ങിയിട്ടൊരു സാധനം ഇടുന്നുണ്ട്. അതൊക്കെ എന്ത് സൂക്ഷ്മമായിട്ട് ചെയ്തേ.
രമേശ, അതെ, വേറെ കാര്യം വിടാം, നമുക്ക് അഭിനയിക്കാം, അപ്പൊ എന്തുകൊണ്ടും ചെയ്യും. ഇത് അതുപോലെ ഡബ് ചെയ്യാനാണ് പണി. അത് കറക്റ്റ് മീറ്ററിൽ അതേ മൂഡിന് അതിനെയൊക്കെ നന്നായി ഡബ് ചെയ്യും കൽപ്പന.
ആ ആ
ഞാനൊക്കെ പെട്ടിട്ടുണ്ട് ചില സാധനങ്ങൾ നമുക്ക്
അതിന് ടൈം എടുക്കത്തുമില്ല.
ആ
അതെ ഡിറ്റോ ആ സാധനം തന്നെ ഡബ് ചെയ്തിട്ട് തരും.
ആ വരുന്ന സമയം വളരെ ഫാസ്റ്റായിട്ട് ആ ഷൂട്ടിൽ തന്ന അതേ റിസൾട്ട്.
നമുക്ക് എന്ത് വേണമെങ്കിലും അഭിനയിക്കുമ്പോൾ കാണിക്കാൻ പറ്റും. ഡബ് ചെയ്യാൻ ഭയങ്കര പാടാ.
ആ
ഡബ് ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ചിട്ടുണ്ട്. പക്ഷെ കൽപ്പന ഡബ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഡബ് ചെയ്തിട്ടുണ്ട്.
ആ
ആ സമയത്തൊക്കെ പുള്ളിക്കാരത്തി എനിക്ക് വേണ്ടി വീണ്ടും വീണ്ടും ഡബ് ചെയ്തിട്ടുണ്ട്.
ആ.
കാരണം അത് കോമ്പിനേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളോടൊപ്പം നിന്ന് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഒന്നാമത് കൽപ്പന കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഞാൻ തിരക്കാകുന്നതിന് മുമ്പ് അവിടെ നിന്ന് എനിക്ക് വേണ്ടിയിട്ട് അത് വന്ന് ഡബ് ചെയ്ത് ഒരു പടം ഫുൾ നിന്ന് എൻ്റെ കൂടെ തന്നെ ചില സീനുകൾ കോമ്പിനേഷൻ ചെയ്യണമെന്ന് ഡയറക്ടർ പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് ഡബ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.